പതിറ്റാണ്ടുകളായി ഇന്ത്യ അതിന്റെ സൈനിക ആവശ്യങ്ങൾക്കായി ഇറക്കുമതിയെയാണ് ആശ്രയിച്ചിരുന്നത്. ആ സൈനിക പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ടാങ്കുകൾ. നിലവിൽ ഇന്ത്യ T-90, T-72, അതുപോലെ തന്നെ പ്രധാന യുദ്ധ ടാങ്ക് വിഭാഗത്തിൽപ്പെട്ട അർജുൻ എന്നിവയാണ് പ്രവർത്തിപ്പിക്കുന്നത്. പല കാരണങ്ങളാൽ ടാങ്കുകൾ ആധുനിക യുദ്ധത്തിന്റെ നിർണായക ഘടകമായി നിലകൊള്ളുന്നു. ഏതൊരു യുദ്ധ ടാങ്ക് ആണെങ്കിലും അതിന്റെ മൂന്ന് പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒന്നതിന്റെ മൊബിലിറ്റി, കവചം, ഫയർ പവർ എന്നിവയാണ്. ഒന്നാം ലോക മഹായുദ്ധം മുതൽ ടാങ്കുകൾ യുദ്ധമേഖലയിലെ ഒരു നിർണായക ഘടകമാണ്. ഇന്നത്തെ ടാങ്കുകളെല്ലാം മെയിൻ ബാറ്റിൽ ടാങ്ക് എന്നാണ് അറിയപ്പെടുന്നത്, അതായത് MBT. MBTകളെയും മുമ്പത്തെ ടാങ്കുകളെയും വേർതിരിക്കുന്ന പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് പഴയ ടാങ്കുകൾക്ക് പ്രത്യേകം പ്രത്യേകം ജോലികളായിരുന്നു. അതായത് സ്കൗട്ടിങ്ങിന് ലൈറ്റ് ടാങ്കുകൾ, പൊതുവെയുള്ള ഒരു പോരാട്ടത്തിന് മീഡിയം ടാങ്കുകൾ, ശത്രുലൈനുകൾ ഭേദിക്കാൻ ഹെവി ടാങ്കുകൾ, ശത്രു കവചങ്ങൾ പുറത്തെടുക്കാൻ ടാങ്ക് ഡിസ്ട്രോയറുകൾ എന്നിങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ മെയിൻ ബാറ്റിൽ ടാങ്കുകളായ MBTകളാവട്ടെ ഓൾ റൗണ്ടർമാരാണ്. അതായത് ഫയർ പവർ, മൊബിലിറ്റി, കവചം എന്നിവയുടെ ഒരു നല്ല ബാലൻസ് ഈ ടാങ്കിനുണ്ട്. ഇത് സൈനികർക്ക് കൈകാര്യം ചെയ്യുന്നത് എളുപ്പമാക്കുന്നു. കാരണം അവർക്ക് വ്യത്യസ്ത തരം ടാങ്കുകൾ ഓരോ ആവശ്യത്തിനു വേണ്ടി ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ യുദ്ധഭൂമിയിൽ അവരുടെ ജോലി ഇത് എളുപ്പമാക്കുന്നു. വ്യോമശക്തിയും ദീർഘദൂര മിസൈലുകളും ഉയർന്നു വന്നിട്ടുണ്ടേ എങ്കിലും ടാങ്കുകൾ ഇപ്പോഴും യുദ്ധക്കളങ്ങളിൽ ആധിപത്യം പുലർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. Night vision, infrared, air filtration, passive counter measure, autoload cannon, remote control external machine gun, digital communication, advanced fire control system തുടങ്ങിയ സാങ്കേതിക വിദ്യകളാൽ സജ്ജീകരിച്ചിട്ടുള്ളതാണ് മെയിൻ ബാറ്റിൽ ടാങ്കുകൾ എന്ന ആധുനിക ടാങ്കുകൾ. അതുപോലെ തന്നെ ഈ ടാങ്കുകൾക്ക് ഒരു രാസ ആക്രമണത്തെ ചെറുക്കാനുള്ള കഴിവുമുണ്ട്. കൂടാതെ റേഡിയോ ആക്റ്റീവ് ഭൂമിയിലൂടെ സഞ്ചരിക്കാനും കഴിയും. അങ്ങനെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ബാറ്റിൽ ടാങ്ക് ആയിരുന്നു വിജയന്ത ടാങ്ക്. ഇത് 1965-ൽ ഇന്ത്യൻ സർവീസിൽ ചേരുകയും 2008-ഓടെ ഘട്ടം ഘട്ടമായി ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ 1971-ലെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ആഭ്യന്തര ടാങ്കിന്റെ ആവശ്യകത ഇന്ത്യൻ സൈന്യം മനസ്സിലാക്കുകയും അങ്ങനെ മഹാഭാരതത്തിലെ ഇതിഹാസ വില്ലാളി അർജുനന്റെ പേരുള്ള ഇന്ത്യയിലെ ആദ്യത്തെ MBTയുടെ യാത്രയ്ക്ക് തുടക്കമാവുകയും ചെയ്തു. കമാൻഡർ, ഗണ്ണർ, ഡ്രൈവർ, ലോഡർ എന്നിവരടങ്ങുന്ന നാല് പേരടങ്ങുന്ന സംഘം പ്രവർത്തിപ്പിക്കുന്ന ഇന്ത്യൻ ആർമിയുടെ മൂന്നാം തല പ്രധാന യുദ്ധ ടാങ്കാണ് അർജുൻ. ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര MBT combat vehicles research and development establishment വികസിപ്പിക്കുന്നതിനായി 1976-ൽ defence research and development ഓർഗനൈസേഷന്റെ കീഴിൽ ഒരു ലബോറട്ടറി സ്ഥാപിച്ചു. അങ്ങനെ 1983-ഓടെ ഡിസൈനിന്റെ മേൽനോട്ടം വഹിക്കുന്നതിനായി ക്രൗസ് മാഫിയയുമായി ഒരു കൺസൾട്ടൻസി കരാറിൽ ഒപ്പുവെച്ചു. അങ്ങനെ കാലതാമസം കാരണം 1989-ൽ ലിയോ 2A4, അതായത് ജർമ്മൻ MBT പോലെയുള്ള ഒരു പ്രോട്ടോടൈപ്പ് പുറത്തിറക്കി. 1993 മുതൽ 96 വരെ ഇന്ത്യൻ സൈന്യം പ്രോട്ടോടൈപ്പ് ടാങ്കുകളുടെ വിപുലമായ പരീക്ഷണങ്ങൾ നടത്തി. എന്നാൽ ഈ പരിശോധനയിൽ ധാരാളം പ്രശ്നങ്ങളാണ് എടുത്തു കാണിച്ചത്. അതായത് ഇതിന്റെ എഞ്ചിൻ അമിതമായി ചൂടാകുകയും ആയുധ സംവിധാനത്തിന്റെ ഉപോൽപ്പന്ന പ്രകടനം തുടങ്ങിയ പ്രധാന പ്രശ്നങ്ങൾ എടുത്തു കാണിച്ചു. 14 പ്രീ പ്രൊഡക്ഷൻ സീരീസിൽ കൂടുതൽ പരിശോധനകൾ നടത്തിയതോടെ ഇന്ത്യൻ സൈന്യം ഈ ടാങ്കിന്റെ 10 പോരായ്മകൾ കൂടി കണ്ടെത്തി. അങ്ങനെ 1974-ൽ ഏകദേശം 464 കോടി രൂപ കണക്കാക്കിയ MBTയുടെ വികസന ചെലവ് 1995-ൽ 18 ബില്യണായി ഉയർന്നു. അങ്ങനെ 1996-ഓടെ സൈന്യം അവരുടെ മുൻ പരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി ലിസ്റ്റ് ചെയ്ത ഫ്ലോകളെ അഭിസംബോധന ചെയ്യുന്നതിനായി PPS-15-ന്റെ വികസനം ആരംഭിച്ചു. 1997-ൽ PPS-15 അടിസ്ഥാനമാക്കി സൈന്യവും സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റിയും പരിമിതമായ ഉൽപാദനത്തിന് അനുമതി നൽകി. അങ്ങനെ 2000-ൽ ഇന്ത്യൻ ആർമി 124 അർജുൻ MK1 ടാങ്കുകൾ വാങ്ങാൻ ഓർഡർ നൽകി. അങ്ങനെ ഇതിനെ തുടർന്ന് 2003-ൽ ഇതിന്റെ സീരിയൽ നിർമ്മാണം ആരംഭിച്ചു. അങ്ങനെ ഇന്ത്യയുടെ പ്രധാന മെയിൻ ബാറ്റിൽ ടാങ്കായ അർജുൻ ടാങ്കിന്റെ വികസനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ അതിന്റെ കവചവും പ്രതിരോധ സംവിധാനവുമാണ് അതിന്റെ മെയിൻ വികസനം എന്ന് പറയുന്നത്. അതായത് കാഞ്ചൻ കവചം എന്ന് പേരിട്ടിരിക്കുന്ന തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത കവചമാണ് അർജുൻ MK1 ടാങ്കുകളെ സംരക്ഷിക്കുന്നത്. കാഞ്ചൻ ബാങ്കിലെ ഡിഫൻസ് മെറ്റലർജിക്കൽ റിസർച്ച് ലബോറട്ടറിയാണ് ഇത് രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. തീവ്രമായ പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ഈ ടാങ്കിന്റെ കവചം അന്തിമമാക്കിയത്. അതുപോലെ തന്നെ ഇതിന് ന്യൂക്ലിയർ, ബയോളജിക്കൽ, കെമിക്കൽ സംരക്ഷണവും മെച്ചപ്പെട്ട ക്രൂ സംരക്ഷണത്തിനും അതിജീവനത്തിനുമായി ഒരു automatic fire detection and suppression സംവിധാനവുമുണ്ട്. അതുപോലെ ഇതിന് പൂർണ്ണമായും പുനർരൂപകൽപ്പന ചെയ്ത ഒരു ടററ്റ് ഉണ്ട്. ഇത് വലിയ കാലിബർ ഗതികോർജ പ്രൊജക്ടുകളിൽ നിന്ന് ക്രൂവിനെ സംരക്ഷിക്കാൻ കഴിയും. കൂടാതെ ഇതിന് നോൺ എക്സ്പ്ലോസീവ് റിയാക്റ്റീവ് കവച പരിരക്ഷയുമുണ്ട്. അതുപോലെ തന്നെ അർജുൻ ടാങ്കിന്റെ മുകളിൽ advanced laser warning counter measure സിസ്റ്റവുമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ തദ്ദേശീയ അഗ്നി നിയന്ത്രണ സംവിധാനം, അതായത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്ത I integrated fire control സിസ്റ്റവുമുണ്ട്. ഈ സിസ്റ്റത്തിൽ ഒരു ബാലിസ്റ്റിക് കമ്പ്യൂട്ടർ അടങ്ങിയിരിക്കുന്നു. ഇത് കൃത്യമായ ഫയറിംഗ് സൊല്യൂഷനുമായി ക്രൂവിന് ആവശ്യമായ ഡേറ്റ നൽകുന്നു. ആദ്യ റൗണ്ട് ഫസ്റ്റ് ഹിറ്റ് പ്രോബബിലിറ്റി ഉപയോഗിച്ച് പെട്ടെന്നുള്ള ടാർഗറ്റ് ഏറ്റെടുക്കലിനായി IFSCSA രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കൂടാതെ ഈ അഗ്നി നിയന്ത്രണ സംവിധാനം ഇന്ത്യൻ സൈന്യത്തെ സേവിക്കുന്ന ലൈസൻസ് ഉള്ള T-90കളിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അർജുൻ ടാങ്കിന്റെ പ്രാഥമിക ആയുധം എന്ന് പറയുന്നത് Armament Research and Development Establishment വികസിപ്പിച്ച റീകോയിൽ സിസ്റ്റം ഘടിപ്പിച്ച 120 mm റൈഫിൾ ഗണ്ണാണ്. അതുപോലെ തന്നെ അർജുൻ MBTയിൽ രണ്ട് മെഷീൻ ഗണ്ണുകളുമുണ്ട്. ഒന്ന് 12.7 mm NSV heavy machine ഗണ്ണാണ്. രണ്ടാമത്തെ മെഷീൻ ഗണ്ണാണ് A 7.62 mm coaxial. ഇതിൽ ആദ്യത്തേതായ 12.7 mm NSV കവചിത വാഹനങ്ങൾ, താഴ്ന്ന വിമാനങ്ങൾ എന്നിവയിൽ ഏർപ്പെടാൻ ഗണ്ണറുടെ ഹാച്ചിന് മുന്നിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഈ തോക്കിലെ ഒരു പ്രധാന മാറ്റം എന്ന് പറയുന്നത് MK1-ൽ നിന്ന് ഇത് സ്വമേധയാ പ്രവർത്തിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഒരു മറ്റ് സവിശേഷതയാണ് അർജുൻ MK1, MK1A എന്നിവയ്ക്ക് MTU 1400 HP diesel എഞ്ചിനാണ് കരുത്തേകുന്നത്. ഇത് ടാങ്കിന് മണിക്കൂറിൽ 70 കിലോമീറ്റർ വരെ വേഗത നൽകുന്നു.
എന്നാൽ ഈ M2U അടച്ചതിനെ തുടർന്ന് ഇന്ത്യയുടെ DRDO സ്വദേശീയമായി തന്നെ 1500 HP turbo charged diesel engine ഡാട്രൺ വികസിപ്പിച്ചെടുത്തു. ഈ എഞ്ചിൻ നിലവിലിപ്പോൾ അതിന്റെ പരീക്ഷണ ഘട്ടത്തിലാണ്. എല്ലാ ടെസ്റ്റുകളും ക്ലിയർ ചെയ്തിട്ടുമുണ്ട്. എഞ്ചിന്റെ വിജയം ഫ്യൂച്ചർ മെയിൻ ബാറ്റിൽ ടാങ്കിന് വഴിയൊരുക്കും. 2004 മുതൽ ഇന്ത്യൻ സൈന്യം 124 അർജുൻ MK-1 പ്രവർത്തിപ്പിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മുന്നണികൾക്ക് സമീപമാണ് ഈ ടാങ്കുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ വിന്യാസം കൂടാതെ അർജുൻ MK-1 Indian സൈന്യം നടത്തിയ ഒന്നിലധികം യുദ്ധ ഗെയിമുകളിലും സൈനിക അഭ്യാസങ്ങളിലും പങ്കെടുത്തിട്ടുമുണ്ട്. കൂടാതെ 2010-ൽ ഇറക്കുമതി ചെയ്ത T-90S ടാങ്കിനെതിരെ അർജുൻ MK-1-ന്റെ താരതമ്യ പരീക്ഷണവും ഇന്ത്യൻ സൈന്യം നടത്തി. ഈ ട്രയൽ ഉപശിഷ്ട പ്രകടനം, മീഡിയം ഫോർഡിംഗ് ശേഷി, ഓട്ടോമോട്ടീവ് റൺ, ഫയറിംഗ് ട്രയലുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 2010-ൽ അർജുൻ MK-1-ന്റെ താരതമ്യ പരീക്ഷണങ്ങളിൽ അത് T-90-നെ മറികടന്നതായി 2013-ൽ ഔദ്യോഗികമായി വെളിപ്പെടുത്തി. ആഗോളതലത്തിലെ മറ്റ് പ്രധാന യുദ്ധ ടാങ്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ, അതായത് ചലഞ്ചർ, അംബ്രാസ് തുടങ്ങിയ പാശ്ചാത്യ ടാങ്കുകൾക്ക് തുല്യമായി അതിന്റെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന അർജുൻ ശക്തമായ ഒരു എതിരാളി തന്നെയാണ്. ഭാരം, വിശ്വാസ്യത, ചെലവ് എന്നിവയുമായി ബന്ധപ്പെട്ട പ്രാരംഭ വിമർശനങ്ങൾ നേരിടുന്നുണ്ട് എങ്കിലും അർജുൻ ടാങ്ക് ഇന്ത്യയുടെ ഒരു ഭാവി വാഗ്ദാനമാണ്. അർജുന്റെ ഫയർ പവർ, കവചം, തദ്ദേശീയമായ വികസനം എന്നിവ പ്രധാന ആസ്തികളായി തുടരുകയും ചെയ്യുന്നു. അർജുന്റെ വേരിയന്റ് ആയ MK-1Aനെ പറ്റി ചില ആശങ്കകളുമുണ്ട്. അതായത് അതിന് ഭാരം വളരെയധികം കുറവും അതുപോലെ തന്നെ അതിന്റെ മെച്ചപ്പെടുത്തിയ ടാർഗറ്റിങ്ങിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതിൽ യോജിപ്പിച്ചിട്ടുമുണ്ട്. MK-1A വേരിയന്റുമായുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ അനുഭവം ഒരു നിർണായക ഘടകം തന്നെയായിരിക്കും. കാരണം ഇത് പ്രവർത്തന ആവശ്യങ്ങൾ നിറവേറ്റുകയും അതിന്റെ ആഗോള എതിരാളികളുമായി താരതമ്യം ചെയ്യുമ്പോൾ മികച്ച പ്രകടനം നടത്തുകയും ചെയ്താൽ മാത്രമേ അർജുന് വിപുലമായ ഒരു വിന്യാസം ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിനായി DRDO വികസിപ്പിച്ചെടുക്കുന്ന വരാനിരിക്കുന്ന നാലാം തലമുറ പ്രധാന യുദ്ധ ടാങ്കാണ് Future Main Battle Tank FMBT, അതായത് അർജുൻ MK-2. ഈ NGMBT രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മുൻകാല അർജുൻ വേരിയന്റിനേക്കാൾ ഭാരം കുറഞ്ഞതും നൂതന ഇലക്ട്രോ ഒപ്റ്റിക്കൽ കാഴ്ച സംവിധാനങ്ങളും പ്രധാന തോക്കിന് പുറമെ ഉയർന്ന പവർ ലേസർ അടിസ്ഥാനമാക്കിയുള്ള ആയുധ സംവിധാനവും ഉള്ളതാണ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ഇതൊരു മുതൽക്കൂട്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.